ഏറ്റവും രസം എന്താണെന്നറിയോ? ഇങ്ങനെ നിരോധിച്ച മരുന്നുകൾ, ഈ മുപ്പത്തഞ്ചിനം മരുന്നുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഡയബറ്റിക്സ്, അതുപോലെ ഹൈപ്പർ ടെൻഷൻ, ഹാർട്ട് അറ്റാക്ക്, ഈ അടുത്ത കാലത്ത് കൂടി വരുന്ന രോഗങ്ങളാണ്. അതിന് പ്രാഥമികമായി കൊടുത്തുകൊണ്ടിരുന്ന, എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളാണ് നിരോധിച്ചെന്ന് പറയുമ്പോഴാണ് ഇതിന്റെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കുന്നത്. ഏതായാലും വീഡിയോ തുടർന്ന് കാണൂ. വളരെ വിശദമായ മുപ്പത്തഞ്ച് മരുന്നുകൾ ഏതൊക്കെയാണെന്ന് വീഡിയോയിലുണ്ട്. നമസ്കാരം. ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം ഫോളോവേഴ്സ് ഉണ്ട് എനിക്ക് യൂട്യൂബിൽ. അത്രയും ആൾക്കാർ എൻ്റെ വീഡിയോ കാണുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം പല വിഷയങ്ങൾക്ക് വേണ്ടി പലപ്പോഴും ഞാൻ സംസാരിച്ച ആ അതത് സമയത്തെ വാർത്തകളോ വിശേഷങ്ങളോ കൊണ്ട് ഇഷ്ടപ്പെട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പോയവരാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ വീഡിയോകളും എല്ലാവരും കാണുന്നുള്ള ഒരു പ്രതീക്ഷയൊന്നും എനിക്കില്ല, അങ്ങനെ ഒരു അഹങ്കാരവും എനിക്കില്ല. പക്ഷെ എങ്കിലും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ചിലത് പറഞ്ഞു തന്നെ പോകും. ആ സമയത്ത് ചിലരൊക്കെ എൻ്റെ വീഡിയോ കാണും. ഒരുപക്ഷെ ആദ്യമായി ആ വീഡിയോ കാണുന്നവർ അനുകൂലമായും പ്രതികൂലമായും പ്രതികരിച്ചെന്ന് വരാം. അപ്പോൾ അതുകൊണ്ട് ആ പ്രതികരണങ്ങളൊക്കെ ആ അർത്ഥത്തിൽ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. എന്തേ ആമുഖമായി ഇങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചാല്, ഇന്നലെ ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് മുപ്പത്തി അഞ്ച് ഇനം മരുന്നുകൾ, കോമ്പിനേഷനുകൾ നിരോധിച്ചു, അലോപ്പതി മരുന്നുകൾ നിരോധിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തിരുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മൾ പ്രഷറിനും ഷുഗറിനും അതുപോലെ താരനുമൊക്കെ നിരന്തരം കഴിച്ചുകൊണ്ടിരിക്കുന്ന, ഡെയിലി നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന, എന്റെ പ്രേക്ഷകരുടെ വീട്ടിൽ ഇപ്പോഴും സ്റ്റോക്കുള്ള സാധനങ്ങൾ തന്നെയാണ് എന്ന് പറയുമ്പോഴാണ് അതിന്റെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കുന്നത്. അതിൽ പക്ഷേ ആ മുപ്പത്തി അഞ്ച് കോമ്പിനേഷനുകൾ ഏത് എന്ന് ഞാൻ പറഞ്ഞിരുന്നില്ല. ഞാൻ കരുതിയത് എൻ്റെ ഈ വാർത്ത കാണുമ്പോൾ സാമാന്യയുക്തരായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ടവർ ഒന്ന് ഇന്റർനെറ്റിലൊന്ന് പരതും, ആ ലിസ്റ്റൊക്കെ ഒന്ന് കണ്ടുപിടിക്കും, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കും എന്നാണ്. നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ ആ വീഡിയോയിൽ പരമാവധി എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ എല്ലാം കൂടി പറയുമ്പോൾ നേരം വെളുക്കും. അപ്പോൾ ലെങ്ത് കുറച്ചുകൂടെ ലെങ്ത് കുറച്ചുകൂടെ എന്ന് ചോദിക്കും. പബ്ലിക്കായിട്ട് കിട്ടുന്ന സാധനങ്ങൾ അവർ തപ്പിയെടുക്കുമല്ലോ. വേണ്ട, ഞാൻ തന്നെ കാണിച്ചു തരാം ആ മുപ്പത്തഞ്ച് മരുന്നുകൾ ഏതാണ് എന്ന്. ഇതിനകത്ത് വളരെ കൃത്യമായി പേര് വിവരങ്ങൾ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് കാണാതെ പോകരുത് കേട്ടോ. ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ ഞാനൊന്ന് പറയട്ടെ. ഇവിടെ ഇന്ന് രാജ്യത്ത് വിറ്റഴിക്കുന്ന മരുന്നുകൾ, മരുന്നുകൾ എന്ന് പറയുമ്പോൾ എല്ലാ മരുന്നുകളും ഇല്ല, അലോപ്പതി മരുന്നുകൾ. ആ അലോപ്പതി മരുന്നുകൾ ഓരോ സമയത്തും അപ്ഡേറ്റ് ആകുന്നുണ്ട്. കാരണം എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ആ മരുന്നിലുണ്ടെങ്കിൽ, പാർശ്വഫലങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് കൈകാര്യം ചെയ്യാൻ അവർ ശ്രമിക്കുന്നുണ്ട്. സംഗതിയൊക്കെ ശരി തന്നെയാണ്. പക്ഷെ അതിൻ്റെ അപ്പുറത്തൊരു വലിയ മാഫിയ ഇവിടെ ഉണ്ട്. ആ മാഫിയയാണ് ഇവിടുത്തെ ആരോഗ്യ മേഖലയുടെ വളർച്ചയ്ക്ക് കാരണം. വളർച്ച എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ആരോഗ്യ മേഖലയിലെ വളർച്ചയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും ഇവിടെ രോഗികളുടെ എണ്ണം കുറയണം. ഇത്രയും വർഷം, ഇപ്പോ കഴിഞ്ഞ ഒരു പത്ത് വർഷം കൊണ്ട് നമ്മുടെ ആ വീണ ജോർജ് പറയാണ് നമുക്കിവിടെ ആരോഗ്യ മേഖലയിൽ വളരെ വലിയ ഒരു വളർച്ച ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം എന്താണ്? ഇവിടെ രോഗികളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട് എന്നാണ്. അങ്ങനെ രോഗികളുടെ എണ്ണം കുറയുമ്പോഴാണ് ആരോഗ്യ മേഖലയിൽ വളർച്ച ഉണ്ട് എന്ന് പറയുന്നത്. പക്ഷെ ആ സ്ഥാനത്ത് ഇവിടെ ആശുപത്രികളുടെ എണ്ണം വണ്ണമാണ് വളരുന്നത്. അതിനർത്ഥം എന്താണ്? രോഗികളുടെ എണ്ണം കൂടുന്നു എന്നാണ്. രോഗികളുടെ എണ്ണം കൂടുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? എവിടെയോ എന്തൊക്കെയോ ചില കുഴപ്പങ്ങളുണ്ടെന്നാണ്. ഒന്നുകിൽ അവരുടെ ജീവിതശൈലിയിൽ, അതല്ല എന്നുണ്ടെങ്കിൽ അവരുടെ ഭക്ഷണശൈലിയിൽ, അതുമല്ല എന്നുണ്ടെങ്കിൽ അവർ കഴിക്കുന്ന മെഡിസിനുകളിൽ, ഇതിലൊക്കെയാണ്.
അല്ലേ? അപ്പോ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം മെഡിസിനാണ്. ഓരോ വർഷവും എത്ര മെഡിസിനുകളാണ് നിരോധിക്കുന്നത്. ആ മെഡിസിനുകൾ, അലോപ്പതി മെഡിസിനുകൾ അതിനു മുമ്പ് കഴിച്ചിട്ടുള്ള വ്യക്തികൾ, അവർക്ക് ആ പാർശ്വഫലങ്ങൾ കൊണ്ട് ഗുരുതരമായ രോഗങ്ങൾ വരില്ലേ? ആ രോഗങ്ങൾ ചികിത്സിക്കാൻ വേണ്ടി മീ വീണ്ടും നമ്മൾ മരുന്ന് കഴിക്കേണ്ടി വരുന്നു. ആ മരുന്നുകൾ കൊണ്ട് വീണ്ടും അടുത്ത പാർശ്വഫലം വരുന്നു. രണ്ടു ദിവസം കഴിയുമ്പോൾ അത് നിരോധിച്ചു എന്ന് പറയുന്നു. ഇതാണ് അവസ്ഥ. ഇതിനെയാണ് ഞാൻ എതിർക്കുന്നത്. അല്ലാതെ അലോപ്പതി മരുന്നുകളല്ല. അലോപ്പതി മരുന്നുകൾ അതിനാവശ്യമായ ക്ലിനിക്കൽ ട്രയലുകളും അതുപോലെ മറ്റെല്ലാം നടത്തി ആവശ്യമായ കാലഗണന എടുത്തുകൊണ്ട് പരിശോധിച്ച് ഗുണമേന്മ ഉറപ്പുവരുത്തി പുറത്തേക്ക് വരാണെന്നുണ്ടെങ്കിൽ ഒന്നും സംഭവിക്കൂല. അതാണ് വ്യത്യാസം എന്ന് പറയുന്നത്. ഞാൻ ഈ പറയുന്നത് ചികിത്സയോ മെഡിസിനെയോ അല്ല, അതിനുള്ളിലെ വ്യവസായത്തെയാണ് ഞാൻ എതിർക്കുന്നത്. ഇവിടെ കോവിഡ് വാക്സിൻ ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞ എന്താണ്, മൂന്ന് മാസം കൊണ്ട് ഇറങ്ങിയ വാക്സിനാണ്. അതല്ല എന്നുണ്ടെങ്കിൽ കോവിഡ് തട്ടിപ്പായിരിക്കണം. കാരണം ഒരുപാട് വർഷം മുമ്പ് തീരുമാനിച്ചുറപ്പിച്ച് വാക്സിൻ ഉണ്ടാക്കി വെച്ച ശേഷം അതിന്റെ വൈറസിനെ അവർ പുറത്തുവിട്ടിട്ടുണ്ടാവും. അങ്ങനെ സമ്മതിക്കേണ്ടി വരും. ഒരു വൈറസ് പുറപ്പെട്ടിട്ട് ആ വൈറസിനെതിരെ ഒരു വാക്സിൻ രൂപീകരിക്കണമെന്ന് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എത്ര കൊല്ലത്തെ ഗവേഷണ പരീക്ഷണങ്ങൾ വേണ്ടി വരും എന്നാലോചിച്ച് നോക്ക്. അതൊന്നുമില്ലാതെ ആ സെറം എല്ലാം കൂടി വെച്ചുകൊണ്ട് ഒരു മൂന്ന് മാസം കൊണ്ട് കോവിഡ് വാക്സിൻ കുത്തിവെക്കണമെന്നുണ്ടെങ്കിൽ അതിന് പാർശ്വഫലങ്ങൾ ഉണ്ടാവും. ആ പാർശ്വഫലങ്ങൾ ഉണ്ടാവും. അതിലുള്ള വ്യവസായം മാത്രമാണ് കണ്ടത് എന്നതുകൊണ്ട് മാത്രമാണ് അത് അടിച്ചേൽപ്പിച്ചത്, ജനങ്ങളെ അടിച്ചേൽപ്പിച്ചതും അതിന്റെ പാർശ്വഫലങ്ങൾ കൊണ്ടുണ്ടായ മരണമടക്കമുള്ള മുഴുവൻ കാര്യങ്ങൾ, മരണം കുഴഞ്ഞു വീണ് മരണം കൂടാണ് ഇപ്പൊ യുവാക്കള്. ആ പാർശ്വഫലങ്ങൾക്ക് ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞപ്പോ മരുന്ന് കമ്പനി ഏറ്റെടുക്കുന്നില്ല, സർക്കാർ ഏറ്റെടുക്കുന്നില്ല, ആരും ഏറ്റെടുക്കുന്നില്ല. മരുന്ന് കമ്പനി പറയുന്നത് ഫാക്ട് ഷീറ്റിൽ നമ്മൾ വളരെ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ട് നിങ്ങൾ ഉപയോഗിച്ചു, ഞങ്ങൾ കുറ്റക്കാരല്ല. ആ ഗവൺമെന്റ് പറയുന്നത് ആവശ്യമുള്ളവർക്ക് എടുത്താൽ മതിയായിരുന്നു, ഞങ്ങൾ ആരും നിർബന്ധിച്ചിട്ടില്ല. പിന്നെ എന്തൊലക്കെയാണ് നടന്നത്? ഇതാ ഞാൻ പറയുന്നത്, ഇതാണ് അതിന്റെ കച്ചവടം. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള മരുന്നുകളും വരുന്നത്. പ്രഷറിനും ഷുഗറിനും കൊളസ്ട്രോളിനും ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ മരുന്നുകൾ ഓരോ ദിവസവും നിരോധിച്ചെന്ന് പറയുമ്പോഴത്തേക്കുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. എത്ര ആൾക്കാർ ഇത് മരുന്ന് കഴിക്കുന്നുണ്ട്. ആ മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നവര്, വർഷങ്ങളായി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവർ, അതിനുള്ള പാർശ്വഫലങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അവരോട് പറയാണ് നാളെ മുതൽ ഈ മരുന്ന് നിങ്ങൾ കഴിക്കണ്ട, ഇത് നിരോധിച്ചേക്കാണ്. ഒന്ന് ആലോചിച്ച് നോക്ക് ഇതിന്റെ ഗുരുതരമായ ഭവിഷ്യത്ത്. ഇത് ആരാ ഇതിന് സമാധാനം പറയാ? അപ്പോ ഒരു മെഡിസിൻ കൊടുക്കുന്നതിന് മുമ്പ് അതിന്റെ ക്ലിനിക്കൽ ട്രയൽ കൃത്യമായി നടത്തിയിരിക്കണം. ഭാവിയിൽ ഈ മരുന്ന് നിരോധിക്കേണ്ടി വരില്ല എന്ന് ഉറപ്പുവരുത്തണം. ദോഷഫലങ്ങൾ കൊണ്ട് ആ മരുന്ന് നിരോധിക്കേണ്ട ഒരു അവസ്ഥ വരരുത്. ഇവിടെ എന്താ സംഭവിച്ചത്? ഭക്ഷണത്തിന് ശേഷം കഴിക്കേണ്ട ഒരു ഒരു മരുന്ന്, ഭക്ഷണത്തിന് മുമ്പ് കഴിക്കേണ്ട ഒരു മരുന്ന്, ഇത് രണ്ടും കൂടെ ഒരു കോമ്പിനേഷൻ കോമ്പിനേഷൻ ആക്കിയിട്ട് അങ്ങോട്ട് കൊടുക്കുകയാണ്. ഭക്ഷണത്തിന് മുമ്പ് കഴിക്കും, ഭക്ഷണത്തിന് ശേഷം കഴിക്കും. അപ്പൊ ഒന്ന് ഏതായാലും പ്രശ്നം ഉണ്ടാക്കും. അപ്പൊ ഇത്തരത്തിൽ യാതൊരു അന്തവും കുന്തവും ഇല്ലാതെ മരുന്ന് കൊടുത്തിട്ട് ആ മരുന്ന് കൊടുക്കലിനെതിരെയും ആ വ്യവസായത്തിനെതിരെയും സംസാരിക്കുമ്പോൾ ഇതിന്റെ താഴെ വന്ന് കണ്ടിട്ട് മിസ്റ്റർ ക്രിസ്റ്റർ എന്ന് വിളിച്ചിട്ട് കുറെ കമന്റ് എഴുതിയിട്ട് കാര്യമില്ല. നമ്മുടെ മന്ത്രിയും നമ്മുടെ പിണറായി സർക്കാരും ഒക്കെ പറയുന്നത് പോലെ, ഞാൻ ഒരു സർക്കാർ ഈ സർക്കാർ ആയതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ, ഈ സർക്കാരൊക്കെ പറയുന്നത് ആരോഗ്യ കേരളം എന്ന് പറഞ്ഞാൽ ഒരുപാട് മുന്നോട്ട് പോയെന്ന് ശരി തന്നെയാണ്. ഒരുപാട് വലിയ വലിയ ആശുപത്രികൾ വന്നു, അതിനുള്ളിൽ വലിയ വലിയ സൗകര്യങ്ങൾ വന്നു, അത്യന്താധുനിക സൗകര്യങ്ങൾ വന്നു. പക്ഷെ രോഗികളുടെ എണ്ണം രണ്ടായിരത്തിൽ എത്രയാണ്, രണ്ടായിരത്തിൽ പത്ര പത്തിൽ എത്രയാണ്, രണ്ടായിരത്തി ഇരുപതിൽ എത്രയാണ്, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോ എത്രയാണ്?
അന്തംകെട്ട് കൂടി വരികയാണ്. ഈ കൂടുന്നതിന് കാരണം ആരെങ്കിലും റിസർച്ച് ചെയ്തിട്ടുണ്ടോ? ഒരു പഠനം നടത്തിയിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇത്രയധികം രോഗികൾ അധികരിക്കുന്നത്? എന്തുകൊണ്ടാണ് കിഡ്നി രോഗികൾ ഇത്രയധികം കൂടുന്നത്? എന്തുകൊണ്ടാണ് ക്യാൻസർ രോഗികൾ ഇത്രയധികം കൂടുന്നത്? എന്തുകൊണ്ടാണ് മൊത്തത്തിൽ രോഗികളുടെ എണ്ണം കൂടുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? ഇത് വ്യവസായമാണ്. ഈ ആശുപത്രികളും ഈ മരുന്നുകളും ഇവിടെ രോഗികളെ ഉൽപ്പാദിപ്പിക്കുകയാണ്. ആശുപത്രികളുടെ കൊലപാതകങ്ങൾക്കും ചികിത്സാ പിഴവുകൾക്കും സർക്കാർ കൂട്ടുനിൽക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ എത്ര എത്ര ചികിത്സാ പിഴവുകൾ, എത്ര എത്ര മരണങ്ങൾ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ ആശുപത്രിയിലും അതുപോലെ മെഡിക്കൽ കോളേജിലുമായിട്ട് ഒരു ലേഡി മരിച്ചു പ്രസവാനന്തരം. ഓവർ ബ്ലീഡിംഗ് ആണ്, മരുന്ന് തെറ്റായി കൊടുത്തതാണ്. പത്രങ്ങൾ ഒരിഞ്ച് കോളത്തിൽ നിർത്തി. പ്രസവം എന്ന് പറയുന്ന ഒരു മാരക രോഗമൊന്നുമല്ല, ഒരു രോഗമല്ല. ആ ഒരു വസ്തുത നിലവിലിരിക്കെ വീട്ടിൽ നിന്ന് പ്രസവിച്ച ഒരാളെ ഓവർ ബ്ലീഡിംഗ് എന്ന് മരണപ്പെട്ടു. ശരിയാണ്, ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് വന്നാൽ ആശുപത്രിയിൽ എത്തിക്കുമായിരുന്നു വേണ്ടിയിരുന്നത്, സമ്മതിച്ചു. പക്ഷെ അതിനെതിരെ ശക്തിയുക്തം പ്രതികരിച്ചിട്ടുള്ള കുറെ മീഡിയകൾ, അല്ലെങ്കിൽ മീഡിയ കൊണ്ട് പ്രതികരിപ്പിച്ച ഈ ആരോഗ്യ വകുപ്പ് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടവർ എന്തുകൊണ്ട് അതേ അതിനേക്കാൾ വളരെ ഗുരുതരമായി മരുന്ന് കുത്തിവെച്ച ശേഷം ചികിത്സാ പിഴവ് കൊണ്ട് ഓവർ ബ്ലീഡിങ്ങിൽ ഒരു ഗർഭിണി ഒരു അമ്മ മരിച്ചപ്പോ പ്രസവശേഷം മരണപ്പെട്ടപ്പോ എന്തേ അത്രയധികം ചർച്ചയാക്കിയില്ല? ഈ കോലും തൂക്കിക്കൊണ്ട് നടന്നില്ല? അപ്പൊ ഇവരെല്ലാവരും ഈ കച്ചവടത്തിന്റെ ഈ വ്യവസായത്തിന്റെ പരസ്യദാതാക്കളാണെന്ന് മനസ്സിലാക്കണം. ഇപ്പൊ എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഒരു പത്തോ ഇരുപതോ കൊല്ലം മുമ്പ് ആശുപത്രിയുടെ പരസ്യമൊന്നും ഇല്ലായിരുന്നു, ഇപ്പൊ പരസ്യമുണ്ട്. ഇത് തന്നെയാണ് ഒരു ഉദാഹരണം. അതുകൊണ്ട് ഇത് ഇവിടെ നിൽക്കുമെന്ന് കരുതൊന്നും വേണ്ട, ഇനി അതുണ്ടാവും, ഇനി വളർന്നുകൊണ്ടേയിരിക്കും. ഇവിടെ മരുന്നുകൾ മുപ്പത്തിയഞ്ച് മരുന്നുകൾ നിരോധിച്ചിട്ടുള്ള മുപ്പത്തിയഞ്ച് മരുന്നുകൾ ദേ ഇനി കാണാൻ പോകുന്നതാണ്. ഇനി കണ്ടില്ല കേട്ടില്ല എന്നൊന്നും പറയരുത്. പിന്നെ ഇത് ആരോഗ്യ കേരളമാണ്. മെച്ചപ്പെട്ട നിലയിലേക്ക് നമ്മുടെ കേരളത്തിലെ ആരോഗ്യസ്ഥിതി വളരുന്നു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലെ ഇന്നത്തെ കണക്കനുസരിച്ച് എത്ര രോഗികൾ ആശുപത്രിയിൽ ചികിത്സിക്കപ്പെടുന്നുണ്ടെന്ന് നോക്കണം. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ എത്ര രോഗികളുണ്ടെന്ന് കണക്ക് കൂട്ടണം. എന്നിട്ട് പറയണം. ഇന്നത്തേക്കാൾ കുറവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളം എന്ന് പറയുന്നത് ആരോഗ്യരംഗത്ത് മികച്ചതാണെന്ന് പറയാം. പക്ഷെ അങ്ങനെ മികച്ചതായാൽ ചിലരുടെ വ്യവസായം നടക്കില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ മികക്കുമെന്ന് കരുതണ്ട. തൽക്കാലം നിങ്ങൾ ആ മരുന്നുകളുടെ ലിസ്റ്റ് പിടിച്ചോളൂ. ഇതേ ഇതാണ് ആ മുപ്പത്തഞ്ച് ലിസ്റ്റുകൾ. പതിയെ അങ്ങോട്ട് സ്ക്രോൾ ചെയ്യും, നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിക്കോളൂ.
Different angles. Don't forget to subscribe and support this channel.